ജെസിഐ എടപ്പാളിന്റെ 34-ാമത് ഇൻസ്റ്റാളേഷൻ ശനിയാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നമസ്കാരം. 34-ാമത് ജെസിഐ ഇൻസ്റ്റാളേഷൻ ഈ വരുന്ന ശനിയാഴ്ച വൈകിട്ട് 7 മണിക്ക് റൈഹാൻ കോളേജ് ഓഫ് ഒപ്റ്റോമെട്രിയിൽ വെച്ച് നടത്തപ്പെടുന്നു. ചീഫ് ഗസ്റ്റായി നാഷണൽ മാനേജ്മെന്റ് പ്രജിത്ത് വിശ്വനാഥ് സാറും പിന്നെ സോൺ പ്രസിഡന്റ് ജംഷാദ് കൈനിക്കരയും പങ്കെടുക്കുന്നുണ്ട്. പുതിയ പ്രസിഡന്റായി മുഹമ്മദ് ജാബിർ, ട്രഷറർ ദിൽഷാദ്, സെക്രട്ടറി ഫസീർ മുഹമ്മദ് എന്നിവർ ചുമതല ഏൽക്കും. അതേ ദിവസം തന്നെ എൽജിബി മെമ്പേഴ്സ് ചുമതല ഏൽക്കുന്നതാണ്. ഈ വർഷം എടപ്പാൾ ജെസിഐ മെഡിക്കൽ ക്യാമ്പുകളും അതേപോലെ എംപവറിംഗ് യൂത്ത് എന്ന പരിപാടി, സ്കൂൾ തലത്തിൽ പല പരിപാടികളും പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിന് എല്ലാവരുടെയും സപ്പോർട്ടും സഹകരണവും പ്രതീക്ഷിക്കുന്നു.
14 പേരുടെ ഒരു എൽജിബി ടീമും അന്ന് സ്ഥാനമേൽക്കുന്നുണ്ട്. വൈസ് പ്രസിഡന്റ് മാനേജ്മെൻറ്റായി ജെ സി അക്ഷയും അതിൻ്റെ ഡയറക്ടറായി മിസ്റ്റർ നാസറും ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെൻറ്റ് വൈസ് പ്രസിഡൻ്റായിട്ട് റഹീനയും അതിൻ്റെ ഡയറക്ടറായിട്ട് മുഹസിനാണ് സ്ഥാനമേൽക്കുന്നത്. അതുപോലെ തന്നെ ബിസിനസ് ഏരിയയിൽ മിസ്റ്റർ രാജഗോപാലും ഫൗസിയയും ട്രെയിനിങ് ഏരിയയിൽ മിസ്റ്റർ കരീമും അജ്മലുമാണ് സ്ഥാനമേൽക്കുന്നത്. അതുപോലെ കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് വിഭാഗത്തിൽ മിസ്റ്റർ ഫഹദും ഷബ്ഹാനും അതുപോലെ PR and marketing Mister Najmuddin and Najeeb. പിന്നെ ജൂനിയർ ജെസിഐ വിഭാഗത്തിൽ മിസ്റ്റർ ഷാദിർ, അതുപോലെ സുമേഷ് എന്നിവരാണ് അന്ന് ചുമതലയേൽക്കുക.